നമസ്കാരം, കോഡിംഗ് വിത്ത് വിൻവേയിലേക്ക് വീണ്ടും സ്വാഗതം. മറ്റൊരു ഉപകാരപ്രദമായ ഒരു ടോപ്പിക്കാണ് ഈ എപ്പിസോഡിൽ. ഞാൻ സജീവ്, ഇത് ബാദുഷ. വിവരസാങ്കേതികം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് Data Science എന്ന ടോപ്പിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താണ് Data Science? അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അതിന്റെ ജോലി സാധ്യതകളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
Data Science എന്ന് പറയുന്നത് വളരെ വലിയൊരു ഫീച്ചറുള്ള Career തന്നെയാണ്. അനുദിനം വളർന്നു വരുന്ന ടെക്നോളജിയുടെ ഈ രംഗത്ത് Data Science കൊണ്ടുവന്നിട്ടുള്ള മാറ്റം ചില്ലറയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം, ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു സാധ്യതയെക്കുറിച്ചോ ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ്. ഈ സെർച്ച് ചെയ്ത കണ്ടന്റ് അത് കഴിഞ്ഞ ദിവസങ്ങൾക്കകം നമ്മൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ്, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റാണ്, മൊബൈലാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ആ മൊബൈലിനെ കുറിച്ച് പിന്നീട് നമ്മൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഇതേപോലുള്ള വെബ്സൈറ്റുകളിൽ നിന്നും അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻസ് വന്നു തുടങ്ങും. ഇത് ആക്ച്വലി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് Data Science എഞ്ചിനീയേഴ്സാണ്. ആക്ച്വലി ഇതാണ് Data Science. ഒന്നുകൂടെ കമ്പനിയുടെ ഭാഗങ്ങളിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഒരുപോലുള്ള പ്രൊഡക്റ്റുകൾ ഒരു സമയങ്ങളിൽ വിൽപ്പന എങ്ങനെ ഉണ്ടായിരുന്നു, അതിനെ ഡാറ്റ കളക്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള അനലൈസിങ് ചെയ്ത് അതിനെ റിപ്പോർട്ടാക്കി ഈ കമ്പനികൾക്ക് കൊടുക്കും. സെയിൽസ് ചെയ്യുന്ന, മാർക്കറ്റിംഗ് ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കും. അവർ അത് ആർക്കൊക്കെയാണ് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് പോയിട്ടുള്ളത്, ആ സമയത്ത് എന്തൊക്കെ ഓഫേഴ്സ് ഇടാം, അത് ആ പ്രൊഡക്റ്റ് അവൈലബിൾ അല്ലെങ്കിൽ അതുപോലുള്ള പ്രൊഡക്റ്റുകൾ എങ്ങനെ ഓഫേഴ്സിൽ കൊണ്ടുവരാം, ഇതെല്ലാം തീരുമാനിക്കാൻ വേണ്ടി ഒരു വിങ് വർക്ക് ചെയ്യുന്നതാണ് ഡാറ്റാ സയൻസിൻ്റെ അണ്ടറിൽ വരുന്നത്. ഇതാണ് ശരിക്കും Data Science എന്ന് പറയുന്നത്. ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ശരിക്കും Data Science എഞ്ചിനീയേഴ്സ് ആണ്. സജു സാറ് പറഞ്ഞ മാതിരി Data Science എന്ന് പറയുന്നത് ഇന്ന് വലിയൊരു കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു മേഖലയാണ്. Data Science എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാം. Data Science നമ്മളുടെ റിയൽ ടൈമിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളത് പറഞ്ഞു. Data Science എന്ന് പറയുന്നത് നമ്മളുടെ ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് നമ്മളൊരു മൊബൈൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ മൊബൈൽ നമ്മൾ സെർച്ച് ചെയ്ത വിവരം ഒരു ഡാറ്റാ ബാങ്കിലേക്ക് എത്തുകയും അതിനെ അവിടെയുള്ള ഡാറ്റ അനലൈസ് ചെയ്യുകയും ചെയ്യുന്നു. ശേഷം ഈ റിപ്പോർട്ട് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ആ ഏത് ഏരിയയിലേക്കാണോ പോകുന്നത്, മൊബൈലിനെ കുറിച്ചാണ് നോക്കിയതെങ്കിൽ, ആ മൊബൈൽ പ്രൈസാണ് നോക്കിയതെങ്കിൽ തീർച്ചയായിട്ടും അത് പോകുന്നത് സെയിൽസ് ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് പോവുക. ഇത് ഫ്ലിപ്കാർട്ടും ആമസോണും പോലുള്ള കമ്പനികൾ ഈ ഡാറ്റ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് പിന്നീട് അതോടൊപ്പം 4 ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങും. ആ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ഇത്ര പെർസെൻറ്റ് ഓഫ്, കാർഡ് ഓഫേഴ്സ്, അതേമാതിരി തന്നെ അതിന് ഗിഫ്റ്റ് ഓഫേഴ്സ്, നിങ്ങളുടെ മൊബൈലിന് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഇത്ര ശതമാനം ഡിസ്കൗണ്ടുകൾ വരുന്നു. ഇങ്ങനെ ഒരുപാട് ഡാറ്റകൾ എടുത്തിട്ടാണ്, ഡാറ്റ മൈൻ ചെയ്തിട്ടാണ് നമ്മൾക്ക് അതിന് റിസൾട്ട് ഉണ്ടാക്കി കമ്പനികൾ നമ്മളോട് ഈ വിഷയം സംസാരിക്കുന്നത്. ഈ കമ്പനികൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടൈമിൽ വരുന്ന, ഇപ്പോൾ ഇത് ഒരു ഭാഗം മാത്രമാണ്. ഇനി അടുത്തൊരു ഭാഗം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഓണം ഓഫർ ഇട്ടു, ആ സമയത്ത് കൂടുതൽ പോയ മൊബൈൽസ് ഏതൊക്കെയാണ്, കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനം ഏതാണ്, അതിനകത്ത് എത്ര റീച്ച് വന്നിട്ടുണ്ട്, അപ്പോൾ ഈ സാധനം എത്രത്തോളം അടുത്ത ഓണത്തിന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും, അടുത്ത ഓണത്തിന് മുന്നായിട്ട് ഈ ഡാറ്റ എടുത്തതിന് ശേഷം അതിനെ അവലോകനം ചെയ്ത് ഒരു റിപ്പോർട്ടാക്കി അവർക്ക് ഇതിന്റെ അതോറിറ്റിക്ക് അവർക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ശരിക്കും Data Science എന്ന് പറയുന്നത്. ഇതാണ് റിയൽ ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാധനം. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് Data Science എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത്. Data Science എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ ആർക്കെല്ലാം ഒരു Data Science എഞ്ചിനീയർ ആവാം? എന്തൊക്കെയാണ് അതിനു വേണ്ട കാര്യങ്ങൾ?
ആക്ച്വലി Data Science എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി Data Science എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ശരിക്കും. അതിനകത്ത് data analysis, MIAL engineers, അതേമാതിരി തന്നെ senior data analysis, senior data science engineer, ഇങ്ങനെ ഒരുപാട് വകഭേദങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പാണ് ഡാറ്റ അനലൈസിസ് എന്ന് പറയുന്നത്. ഡാറ്റ അനലൈസിസിന്റെ ശരിക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഈ പറഞ്ഞ മാതിരി ഡാറ്റ കളക്ട് ചെയ്യും, അതിനെ മാനേജ് ചെയ്യുകയും ഒരു വിഷ്വൽ രൂപത്തിലാക്കിയതിന് ശേഷം അതിന്റെ അതോറിറ്റികളെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ വേറെ വേറെ വകഭേദങ്ങളിൽ പെട്ടിട്ടുള്ളതാണ് Data Science എഞ്ചിനീയേഴ്സിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു നോളജ് അപ്ഡേഷനിലൂടെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് എക്സലും മൈക്രോസോഫ്റ്റ് എക്സൽ, അതേമാതിരി തന്നെ SQL, Tableau, Power BI ഇങ്ങനെയുള്ള ടൂൾസാണ്. ഇത് ഒരുപക്ഷെ കോഡിങ് പോലെയോ അല്ലെങ്കിൽ ക്ലൗഡ് Engineering പോലെയോ നമ്മൾക്ക് കമന്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള വെച്ച് ഭയങ്കര ടെൻഷനായിട്ടുള്ള സ്ട്രെസ് പിടിച്ചിട്ടുള്ള ഒരു വർക്കല്ല. എന്നിരുന്നാലും IT-യിൽ ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള Jobs ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കയറി വരാൻ പറ്റും. അതിനും പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. കമ്പ്യൂട്ടറുമായിട്ടുള്ള ബന്ധങ്ങളും അത്യാവശ്യം ഇംഗ്ലീഷ് നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പക്കമാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് data science engineering.
ഈ Data Science പഠിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്?
Data science പഠിക്കാനായിട്ട് നമ്മൾക്ക് ഇന്ന് അൺഅക്കാഡമി അല്ലെങ്കിൽ ഉദുമി, അൺഅക്കാഡമിയാണ് വരുന്നത്. പിന്നെ അതേമാതിരി തന്നെ W3 school, YouTube, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. എല്ലാത്തിലും നല്ല കോഴ്സുകൾ കൊടുക്കുന്ന ചാനലുകളും വീഡിയോസും അവൈലബിൾ ആണ്. അൺഅക്കാഡമിയോ അല്ലെങ്കിൽ ഒരു W3 സ്കൂളൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ ചെറിയ പേയ്മെൻറ്റ് മാത്രമേ വരുള്ളൂ. പിന്നെ അതിനായിട്ട് നമുക്കൊരു ടൂൾ, ഒരു ലാപ്ടോപ്പ് മാത്രം കയ്യിൽ കരുതണം. സിസ്കോൻ്റെയൊക്കെയാണ് ഇന്ന് ടോപ്പ് പ്രയോറിറ്റിയിലുള്ള സർട്ടിഫിക്കേഷൻസ് സിസ്കോ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾക്ക് ഒരു ബിടെക്കോ അല്ലെങ്കിൽ BSc computer science അങ്ങനെയുള്ള അത് നിർബന്ധമായിട്ടുള്ള ഒരു ഗ്രാജുവേഷൻ കയ്യിൽ വേണമെന്നില്ല. നമ്മൾക്ക് കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേഷൻ കുറച്ച് ബെറ്റർ ആയിരിക്കണം. അതേപോലെ തന്നെ കമ്പ്യൂട്ടറുമായിട്ട് പെരുമാറാനും അതിനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് പഠിക്കാൻ പറ്റും.
ഏതൊരു കാര്യവും ഫലപ്രദമാകണമെങ്കിൽ പ്രാക്ടീസ് വേണം. ഈ ഡാറ്റാ സയൻസിനെ കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകൾ എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ എങ്ങനെ നേടാം അതിന്?
യെസ്, ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്കിത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ലേൺ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യാം. അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ SQL, Excel, MS Office, അതേപോലെ തന്നെ ടാബ്ലോ, പവർ BI, ഇങ്ങനെയുള്ള ടൂൾസാണ് ഈ സാധനത്തിന് യൂസ് ചെയ്യുന്നത്. എക്സലിൽ ഒരു ബൾക്ക് ഡാറ്റ ഉണ്ട്, അതിന് മാനേജ് ചെയ്യണം. അതിൽ ഓരോ ടൈമിൽ ഓരോ സാധനങ്ങൾ എത്ര പോയി, സെയിൽസ് പ്രൊമോഷന് വേണ്ടിയായിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇത് എക്സലിലാവാം അല്ലെങ്കിൽ SQL-ലാവാം. SQL എന്നുള്ളൊരു ഡാറ്റാബേസ് ആണ്. വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഈ കിട്ടുന്ന ഡാറ്റ പവർ BIയോ അല്ലെങ്കിൽ ടാബ്ലോ ഇട്ടിട്ട് ഒരു വിഷ്വൽ രൂപത്തിൽ ഒരു ഗ്രാഫായിട്ടോ അല്ലെങ്കിൽ സർക്കിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഈ സാധനം വളരെ വൃത്തിയായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ആക്ച്വലി നമ്മൾ Data Science യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ബേസിക് എടുക്കാനായിട്ട് നമുക്ക് യൂട്യൂബിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അൺ അക്കാദമിയോ എവിടെ വേണമെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് ഗൂഗിൾ എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ആക്ച്വലി ഗൂഗിൾ ഫ്രീ സബ്സ്ക്രിപ്ഷനിൽ വർക്ക് ചെയ്യുന്ന ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രൊജക്റ്റുകൾ, അതിനകത്ത് ഡാറ്റകൾ ഉണ്ടാവും. എക്സലിൻ്റെ ആണെങ്കിലും SQL ആണെങ്കിലും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്, ഇതെല്ലാം തന്നെ നമുക്ക് അവിടെ നിന്ന് നോക്കി പഠിക്കാൻ പറ്റും. ഗൂഗിളാണ് മെയിൻലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ പ്രൊജക്റ്റുകൾ ഗിറ്റ് ഹബിൽ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഫൈല് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങാൻ പറ്റും. ഇതാണ് ഒരു എൻഡ് ആയിട്ട് വരുന്നൊരു വിഷയം. നമ്മൾ ഈ നാല് ലാംഗ്വേജ് അല്ല ശരിക്കും ടൂൾസുകളാണ് ശരിക്കും. ആ ടൂൾസുകൾ പഠിക്കുകയും then ആ ചെയ്തു വെച്ചിട്ടുള്ള പ്രൊജക്റ്റുകൾ ഗിറ്റിൽ പുഷ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു ബേസിക്കലി ഒരാൾ ഒരു ഡാറ്റ അനലൈസിസ്റ്റ് ആയി. ഇതാണ് സ്വാഭാവികമായിട്ടും വരുന്നത്.
ഇതിന്റെ Career സാധ്യതകൾ എന്തെല്ലാമാണ് വരുന്നത്?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇത് ഒരുപാട് കമ്പനികൾ ഇതേപോലെ Data Mining ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഡാറ്റാ സയൻസ് എഞ്ചിനീയേഴ്സിന് ആവശ്യമാണ്. അത് ഒരു അനലൈസിസ്റ്റ് ആയാലും അവരെ മാനേജ് ചെയ്യുന്ന ടീം ലീഡ് ആയാലും സീനിയർ ഡാറ്റാ സയൻസ് എഞ്ചിനീയർ ആയാലും, അതായത് ഇത് ഓരോ തസ്തികകളാണ് ശരിക്കും. Data analysis, machine learning engineer, AI specialist, business intelligent analyst, then senior data science engineer. അപ്പോൾ ഇത്രയും പൊസിഷൻ വരുന്നത് ഡാറ്റ അനലൈസിസിൽ തുടങ്ങിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാ കമ്പനികളിലും, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ്ലി ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നമുക്ക് എടുത്തു പറയാം. ഇനി അതല്ലാതെ വരുന്ന ഒരുപാട് സയൻസ് ആൻഡ് technology, ഇപ്പോൾ ISROയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പോലും ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഒരുപാട് ഏരിയകളിലേക്ക് ഈ സാധനം ഇന്ന് വൈഡായി കിടക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ വെളിയിൽ കാണുന്നൊരു സാഹചര്യമല്ല എങ്കിൽ കൂടെ. അതുകൊണ്ട് തന്നെ ഒരുപാട് അനന്തമായിട്ടുള്ള സാധ്യതകളാണ് ഇന്ന് ഡാറ്റാ സയൻസിനകത്ത് വന്നിട്ടുള്ളത്.
വരും വീഡിയോകളിൽ ഇതിന്റെ പ്രാക്ടീസ് കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ stay tuned with Coding with Winway.